ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. രാധേ കൃഷ്ണ. ക്ഷേത്രത്തിലേക്ക് എങ്ങനെ പോവാം എന്നൊന്ന് നോക്കിയാലോ? ഹരേ കൃഷ്ണ. ദിവസവും സൗകര്യവും നോക്കി ഉറക്കം മുഴുവനാക്കി മഴയൊന്നും ഇല്ലല്ലോ എന്നുറപ്പാക്കി ഇന്നലെ ചെയ്ത പാപങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോയി കളഞ്ഞിട്ട് വരാം. അങ്ങനെയൊന്നും അല്ല, പിന്നെ എങ്ങനെ പോവാം എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അവിടുന്ന് എന്താണോ എനിക്ക് തരുന്നത് അത് സ്വീകരിക്കാനുള്ള ശക്തി തരണേ എന്നാണ്. ആരാധന എന്നത് ഉപാസകൻ ഉപാസ്യദേവതയുടെ നേർക്കു പ്രകടിപ്പിക്കുന്ന ബഹുമാനമോ നിവേദനമോ ഐക്യഭാവനയോ ഒക്കെ ആകാം. മൂന്ന് തരത്തിലാണ് അതിൻ്റെ ആവിഷ്കാരം നടക്കുന്നത്. ഒന്ന് കായികം, പിന്നെ വാചികം, മൂന്ന് മാനസികം. കൈകൂപ്പൽ, കുമ്പിടൽ, ഏത്തമിടൽ, നമസ്കാരം തുടങ്ങിയവ കായികവും മന്ത്രങ്ങൾ, കീർത്തനങ്ങൾ, നാമങ്ങൾ ജപിക്കുന്നത് തുടങ്ങിയവ ഉച്ചരിക്കുമ്പോൾ കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നതാണ് വാചികം. ധ്യാനം, മനനം തുടങ്ങിയവയാണ് മാനസികവുമായത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ചില നിഷ്ഠകളൊക്കെ പാലിക്കണം. അല്ലെങ്കിൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതീവ ഭക്തിയോടു കൂടെ മാത്രം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. കുളിക്കാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. കാരണം ക്ഷേത്രം ഒരു ഊർജ സ്രോതസ്സാണ്. അമ്പലത്തിൻ്റെ ഘടന തന്നെ അതിനുവേണ്ടി നിലകൊള്ളുന്നതാണ്. ആ ഊർജം നമ്മിലേക്ക് ആവാഹിക്കാനാണ് നാം അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ഒരു ഊർജ സ്രോതസ്സ് നമ്മളിലേക്ക് ആവാഹിക്കാൻ പോകുമ്പോൾ വൃത്തിഹീനമായി പ്രവേശിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് സ്വയം വിലയിരുത്തുക. ഭഗവാൻ അർജുനൻ്റെ അടുത്ത് പറയുന്നുണ്ടല്ലോ ഭഗവത്ഗീതയിൽ, ഈ ശരീരം തന്നെയാണ് അർജുന ക്ഷേത്രം. പിന്നീട് ചെരുപ്പ്, തൊപ്പി, തലപ്പാവ്, കൈലി ഇവ ധരിച്ചുകൊണ്ടും കുട പിടിച്ചുകൊണ്ടും എണ്ണ, തൈലം ഇവ ശിരസിൽ തേച്ചുകൊണ്ടും ക്ഷേത്രപ്രവേശനം പാടില്ല. തലേ ദിവസം ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രദർശനം പാടില്ല. മത്സ്യം, മാംസം, ശവം, മദ്യം, മറ്റു ലഹരി വസ്തുക്കൾ എന്നിവ മതിൽക്കെട്ടിനുള്ളിൽ പ്രവേശിപ്പിക്കരുത്.
ലഹരിവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടും ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. നഖം, മുടി, രക്തം, തുപ്പൽ ഇവ ക്ഷേത്രത്തിൽ വീഴാൻ ഇടയാവരുത്. പുല, വല്ലായ്മ എന്നീ അശുദ്ധികൾ ഉള്ളവരും ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്രം. അഥവാ ക്ഷയത്തിൽ നിന്ന് രക്ഷിക്കുന്നതെന്തോ അതാണ് ക്ഷേത്രം. അങ്ങനെയുള്ള ക്ഷേത്രം. ദേവനിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമില്ലാത്തവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. കാരണം ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയെ പരീക്ഷിക്കാനാണ്. അതുവഴി ഇങ്ങനെ ഒരു പ്രപഞ്ചശക്തി ഇല്ല എന്ന് സ്ഥാപിച്ചെടുക്കാനും. ഈശ്വരൻ ഒരു പരീക്ഷണവസ്തു അല്ല, മറിച്ച് അറിവാണ് ഈശ്വരൻ. സ്ത്രീകൾ ആർത്തവം തുടങ്ങി 7 ദിവസം വരെയും ഗർഭിണികൾ ഏഴാം മാസം മുതൽ പ്രസവിച്ച് 148 ദിവസം കഴിയുന്നത് വരെയും ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. കുട്ടികളെ ചോറൂണ് കഴിഞ്ഞേ ദേവന്മാരെ ദർശിപ്പിക്കാവൂ. സ്ത്രീകൾ പൂർണ്ണ വസ്ത്രധാരികളായിരിക്കണം. ക്ഷേത്രദർശന സമയത്ത് മനസ്സും ശരീരവും പൂർണ്ണമായി ഭഗവാനിൽ സമർപ്പിക്കണം. ഇതിന് ഏകാഗ്രത അത്യാവശ്യമാണ്. പുരുഷന്മാർ മാറു മറയ്ക്കാതെയും സ്ത്രീകൾ മുഖവും ശിരസ്സും മറയ്ക്കാതെയും ദർശനം നടത്തണം. നല്ല ചുവപ്പ്, നല്ല നീല, നല്ല പച്ച കളറുള്ള വസ്ത്രങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുക. ക്ഷേത്രദർശനം കൊണ്ട് ഒരു ഭക്തൻ ഉദ്ദേശിക്കുന്നത് ഈശ്വരചൈതന്യം തന്നിൽ സന്നിവേശിപ്പിക്കലാണ്. ക്ഷേത്രവാതിലിനു മുന്നിൽ ദേവബിംബത്തിനു സമാന്തരമായി തൊഴുതുനിൽക്കുന്ന വ്യക്തിയിൽ ഈശ്വരചൈതന്യം വന്നുനിറയുന്നുവെന്നാണ് സങ്കല്പം. ബിംബത്തിന്റെ മൂലാധാരം തുടങ്ങി ഷഡാധാരങ്ങൾ ഓരോന്നിലും നിന്ന് ചൈതന്യം ഭക്തനിലേക്ക് എത്തിനിറയുമ്പോൾ ഭക്തന്റെ അതാതു ശരീരഭാഗങ്ങൾ ഉത്തേജിപ്പിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഈറനുടുത്തു കൊണ്ടുള്ള ക്ഷേത്രദർശനം അതീവ ചൈതന്യവത്താണെന്ന് പറയുന്നുണ്ട്. ജലാംശം ശരീരത്തിലുണ്ടെങ്കിൽ ക്ഷേത്രാന്തരീക്ഷത്തിലെ ദേവചൈതന്യം കൂടുതൽ പ്രാണസ്വരൂപമായി ഭക്തന്റെ ശരീരത്തിൽ കുടിയേറും. സാധാരണ പ്രഭാതത്തിലും സായാഹ്നത്തിലുമാണ് ക്ഷേത്രദർശനം നടത്തുന്നത്. ഈ സമയങ്ങളിലാണ് പുരുഷന്മാർ മേൽവസ്ത്രം മാറ്റി ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്ന് വിധിക്കപ്പെടുന്നത്. പ്രഭാതസൂര്യന്റെയും അസ്തമയ സൂര്യന്റെയും രശ്മികൾ നഗ്നശരീരത്തിൽ പ്രവേശിക്കുന്നത് വിറ്റാമിൻ ഡി ലഭ്യമാക്കുന്നതുകൊണ്ട് അതീവ ഗുണകരമാണെന്ന് ആധുനിക ശാസ്ത്രവും വെളിപ്പെടുത്തുന്നു. സ്ത്രീകൾ മുടിയഴിച്ചിട്ട് ക്ഷേത്രദർശനം നടത്തുവാൻ പാടില്ല. മംഗല്യം ചാർത്തിക്കഴിഞ്ഞ ഉടനെ നവവധൂവരന്മാർ ചുറ്റമ്പലത്തിൽ കടന്ന് ദേവദർശനം നടത്തരുത്. കാരണം ഇവരുടെ, അതായത് നവദമ്പതികളുടെ മനസ്സും ശരീരത്തിലെ ഊർജവും ക്ഷേത്രദർശനത്തിന് പര്യാപ്തമല്ല എന്നത് തന്നെ.
ക്ഷേത്രത്തിലെ ബലിക്കല്ലുകളിൽ ചവിട്ടാനോ മറികടക്കാനോ കൈകൾ കൊണ്ട് തൊടാനോ പാടില്ല. കാരണം ക്ഷേത്രദർശനം നടത്തുമ്പോൾ ബലിക്കല്ലിൽ ചവിട്ടാതെ നോക്കേണ്ടത് ഭക്തന്റെ കടമയാണ്. ക്ഷേത്രശാസ്ത്രത്തിന്റെ മുഖ്യഭാഗമാണ് ബലിക്കല്ലുകൾ. അവയിൽ അറിയാതെ ചവിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ ഒരു കാരണവശാലും വീണ്ടും അതിൽ തൊട്ട് ശിരസിൽ വയ്ക്കാൻ പാടില്ലെന്ന് ആചാര്യന്മാർ വിലക്കിയിട്ടുണ്ട്. ബലിക്കല്ലിൽ ചവിട്ടുന്നത് വലിയ തെറ്റാണെന്നിരിക്കെ അതിൽ വീണ്ടും കൈകൊണ്ട് തൊട്ട് ശിരസിൽ വയ്ക്കുന്നത് അതിലും വലിയ തെറ്റും പാപവുമാണ്. അറിയാതെ ബലിക്കല്ലിൽ ചവിട്ടിപ്പോയാൽ പ്രായശ്ചിത്തമായി മന്ത്രം ജപിക്കാം. അതായത് കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വ്യാപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഈ മന്ത്രം ജപിച്ചാൽ അറിയാതെ ചെയ്ത അപരാധം നീങ്ങുമെന്നാണ് വിശ്വാസം. ദേവചൈതന്യത്തിന്റെ വികാരങ്ങളുടെ മൂർത്തികളായാണ് ശ്രീകോവിലിനു ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന ബലിക്കല്ലുകളെ സങ്കൽപ്പിക്കുന്നത്. ഒരു കല്ലിൽ നിന്നും ശക്തി മറ്റൊരു ബലിക്കല്ലിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ ദേവവിഗ്രഹത്തിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ശക്തി മുറിയാൻ ഒരിക്കലും ഇടവരാൻ പാടില്ല. എന്നാൽ നടവഴിയിലൂടെ ഭക്തർക്ക് സഞ്ചരിക്കാം. കാരണം നടവഴിയിലൂടെ ദേവചൈതന്യപ്രവാഹം നിരന്തരം പുറത്തേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷേത്രപൂജാരികളെ സ്പർശിക്കാതിരിക്കുക. പൂജാരിമാർ മന്ത്രസിദ്ധി കൊണ്ടും വ്രതസിദ്ധി കൊണ്ടും ശുദ്ധോർജം വഹിക്കുന്നവരാണ്. ദേവവിഗ്രഹത്തിൽ സ്പർശിക്കാനും അതിൽ പൂജ ചെയ്യാനും ഈ ശുദ്ധോർജം ശരീരത്തിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള അവരെ സ്പർശിക്കുന്നതുമൂലം അവരുടെ ശരീരത്തിലെ ശുദ്ധോർജം സ്പർശകന്റെ ശരീരത്തിലെ ഊർജവുമായി കലർന്ന് വിപരീതോർജം സൃഷ്ടിക്കുന്നു. ഇത് ക്ഷേത്രത്തിലെ ദേവചൈതന്യത്തിന് വിപരീതമായി ഭവിക്കുന്നു. നിവേദ്യ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല. വെറും കൈയോടെ ക്ഷേത്രദർശനം നടത്തരുത്. ദേവനെ ദേവിയെ ദർശിക്കുന്നതിനു മുന്നേ തിരുമുൽക്കാഴ്ച സമർപ്പിക്കണം. പുഷ്പങ്ങൾ, എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, നാണയങ്ങൾ അങ്ങനെ എന്താണോ നാം കൊണ്ടുവന്നത് അത് സമർപ്പിച്ച ശേഷം മാത്രം പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന എണ്ണ, നെയ്യ്, പൂക്കൾ തുടങ്ങിയ ദ്രവ്യങ്ങൾ ശുദ്ധമായിരിക്കണം. തീർത്ഥം 3 തവണ മന്ത്രം ജപിച്ചു സേവിച്ച ശേഷം തലയിലും മുഖത്തും തളിക്കാം. തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ പ്രസാദം നെറ്റിയിൽ തൊടണം. പുഷ്പം തലയിലോ ചെവികൾക്കിടയിലോ വയ്ക്കാം. എണ്ണ, വാകച്ചാർത്ത് എന്നിവ തലയിൽ പുരട്ടണം. ചാന്ത് നെറ്റിയിൽ തൊടാം.
ഉപദേവതാക്ഷേത്രങ്ങളിൽ ദർശനവും നമസ്കാരവും ചെയ്തതിന് ശേഷം പ്രധാന ദേവനെ ദർശിക്കാം. അനാവശ്യ സ്ഥലങ്ങളിൽ കർപ്പൂരം കത്തിക്കുക, പ്രസാദമണിഞ്ഞ ശേഷം ബാക്കി ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കുക, ദേവനും ദൈവവാഹനത്തിനും ഇടയിലൂടെ നടക്കുക, വിഗ്രഹങ്ങളിൽ തൊട്ട് നമസ്കരിക്കുക തുടങ്ങിയവ അരുതാത്തതാണ്. ക്ഷേത്രത്തിനുള്ളിൽ പരിപൂർണ നിശബ്ദത പാലിക്കണം. കുശലപ്രശ്നങ്ങൾ ഒഴിവാക്കുക. നാലമ്പലത്തിനുള്ളിൽ മൊബൈൽ ഫോൺ മുതലായ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. ഹരേ കൃഷ്ണ. ക്ഷേത്രാചാരങ്ങളെ കർശനമായും പാലിക്കുക.